നമുക്കറിയാം, സീതാദേവി ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ഭാര്യയെ തൊടാൻ ആർക്കും കഴിയില്ല. മായാസീതയാണ് രാവണൻ കൊണ്ടുപോയത്. പക്ഷെ എന്നാലും ഇത് നമുക്ക് വലിയൊരു പാഠമാണ്. നമ്മളും ഭഗവാന്റെ സ്വന്തമായിരുന്നു, ഭഗവാന്റെ ലോകത്തിരിക്കുമായിരുന്നു. പക്ഷേ സീതാദേവി എങ്ങനെയാണോ മാരീചന്റെ മായയിൽ പെട്ടുപോയത്, അതേപോലെ നമ്മളും ഭഗവാനിൽ നിന്നും അകന്ന് ഒരു സുഖത്തെ അന്വേഷിച്ച് ആകർഷിതരായി ഈ ലോകത്തിൽ വന്നിരിക്കുക. അപ്പൊ നമ്മുടെ ഈ ശരീരമാകുന്ന ലങ്കയ്ക്കകത്ത് രാവണൻ നമ്മുടെ മനസ്സാണ്. ഇതിനകത്ത് ബന്ദിയായിട്ടിരിക്കുന്നത് നമ്മൾ ആത്മാവാണ്. മറ്റിന്ദ്രിയങ്ങളെല്ലാം രാവണന്റെ കാവൽക്കാരായിട്ടുള്ള രാക്ഷസിമാരെ പോലെയാണ്. നമ്മളെല്ലാവരും രാവണൻ മറ്റ് ദേവന്മാരുടെയും അസുരന്മാരുടെയൊക്കെ ഭാര്യമാരെ തട്ടിക്കൊണ്ടുപോയില്ല, അതേപോലുള്ള ആൾക്കാരാണ് നമ്മൾ. സീതാദേവിക്ക് ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയുള്ളൂ. നമുക്ക് അബദ്ധം പറ്റിയിട്ട് ആ അബദ്ധം തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞ് രാവണനെ തന്നെ ഭർത്താവായിട്ട് സ്വീകരിച്ച് ജീവിക്കുന്ന ഭാര്യമാരെ പോലെയാണ് നമ്മളെല്ലാവരും. രാമനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. ശരീരം കൊണ്ട് ആണ് പെണ്ണാണെങ്കിലും ആത്മാവെല്ലാം ഭഗവാന്റെ പ്രകൃതിയാണ്. അല്ല, സ്ത്രീകൾ മാത്രമല്ല സീതയാകേണ്ടത്, നമ്മളെല്ലാവരും സീതാദേവിയാകേണ്ടതാണ്.